സാലിം ഇബ്നു അബ്ദുല്ലാ, ഉപ്പ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പൗത്രൻ. ഉമ്മ രാജപുത്രി. ഉപ്പയോട് ഏറെ രൂപസാദൃശ്യമുള്ള മകനായിരുന്നു സാലിം റഹിമഹുല്ല. ഉപ്പ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വല്യുപ്പ ഉമർ റളിയല്ലാഹു അൻഹുവിനോടും ഏറെ രൂപസാദൃശ്യമുള്ള ആളായിരുന്നു. മുത്തബിഉ സുന്നയായ പിതാവിൽ നിന്ന് ഹദീസുകൾ പഠിച്ചു. ഉപ്പയെ പോലെ തന്നെ ജനങ്ങളെല്ലാം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന വ്യക്തിത്വമായിരുന്നു സാലിം റഹിമഹുല്ലയുടേത്. അധികാരികളോട് അടുപ്പവും ജനസ്വാധീനവും ഏറെയുണ്ടായിട്ടും വിരക്തിയും വിശുദ്ധിയും മാനസിക ധന്യതയുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. അള്ളാഹുവിൻ്റെ ഔദാര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. വെച്ചു നീട്ടിയാലും അഭിമാനിയായി അദ്ദേഹം ആളുകളുടെ ഔദാര്യങ്ങൾ തിരസ്കരിക്കുമായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ല അധികാരമേറ്റ ശേഷം സാലിം റഹിമഹുല്ല അദ്ദേഹത്തിന് എഴുതിയ കത്തിലെ ചില വരികളുണ്ട്. സുബ്ഹാനല്ലാഹ്, ഏറെ ചിന്തനീയമാണ്. ഉമർ, ആസ്വാദനങ്ങൾ അനുഭവിച്ച ശേഷം കണ്ണുകൾ പുറംചാടിയ രാജാക്കന്മാരെ താങ്കൾ ഓർക്കണം. ഭൗതിക സുഖങ്ങളാൽ നിറയാത്ത അവരുടെ വയറുകൾ എങ്ങനെയാണ് ചിന്നിച്ചിതറിയതെന്നും താങ്കൾ ഓർക്കണം. അവർ ജഡങ്ങളായി. അവരുടെ ജഡങ്ങളെ ഭൂമി മണ്ണിൽ മറച്ചില്ലായിരുന്നുവെങ്കിൽ ദുർഗന്ധത്താൽ നാം പൊറുതിമുട്ടുമായിരുന്നു. അവയുടെ ദുർഗന്ധം നമ്മെ അലോസരപ്പെടുത്തുമായിരുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
جمال الوجود بذكر الإله، وتصفو الحياة بنور هدى.